ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ മുൻപൊന്നും കേട്ടില്ലാത്ത ചോദ്യങ്ങളും ചിലപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ വരാം. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏത് കാലാവസ്ഥയാണ്? ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അക്ഷാംശീയ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. അപ്പോൾ ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അക്ഷാംശീയ സ്ഥാനം, ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെൻ്റായിട്ട് വരുന്നത്. അപ്പോൾ അക്ഷാംശീയ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. പശ്ചിമാസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സോറി, ഏത് കാലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശൈത്യകാലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശൈത്യകാലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങൾ ലൂയും മാംഗോ ഷവേഴ്സുമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങൾ ഏതൊക്കെയാണ്? ലൂ, മാംഗോ ഷവേഴ്സ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലത്തിന് കാരണമാകുന്ന കാറ്റുകൾ ഏതാണ്? അത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലത്തിന് കാരണമാകുന്ന കാറ്റുകൾ ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. ഏതൊക്കെ മാസങ്ങളിലാണ് ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏതൊക്കെ മാസങ്ങളിലാണ് ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം. ഏതൊക്കെ മാസങ്ങളിലാണ് ഇന്ത്യയിൽ വടക്കുകിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്നത്? ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ്. അപ്പോൾ ഏതൊക്കെ മാസങ്ങളിലാണ് ഇന്ത്യയിൽ വടക്കുകിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്നത്? ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ്. കേരളത്തിൽ വടക്കുകിഴക്കൻ മൺസൂൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പ്രദേശത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിനങ്ങൾ എന്നീ ഭൗതിക സവിശേഷതകൾക്കനുസൃതമായി അവിടെ വളരുന്ന സ്വാഭാവിക സസ്യ ഇനങ്ങൾ അതെന്താണ്? അതാണ് നൈസർഗിക സസ്യജാലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രദേശത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിനങ്ങൾ എന്നീ ഭൗതിക സവിശേഷതകൾക്കനുസൃതമായിട്ട് അവിടെ വളരുന്ന സ്വാഭാവിക സസ്യ ഇനങ്ങൾ എന്താണ്? അവയാണ് നൈസർഗിക സസ്യജാലങ്ങൾ. ഇന്ത്യയിലെ വിവിധ നൈസർഗിക സസ്യജാലങ്ങൾ ഏതൊക്കെയാണ്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ, ഇലപൊഴിയും കാടുകൾ, മുൾച്ചെടികളും കുറ്റിക്കാടുകളും, കണ്ടൽ കാടുകൾ, പർവ്വത വനങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ വിവിധ നൈസർഗിക സസ്യജാലങ്ങൾ ഏതൊക്കെയാണ്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ, ഇലപൊഴിയും കാടുകൾ, മുൾച്ചെടികളും കുറ്റിക്കാടുകളും, കണ്ടൽക്കാടുകളും, പർവ്വത വനങ്ങളും.
വാർഷിക വർഷപാതം വളരെ കൂടുതലുള്ള പശ്ചിമഘട്ടത്തിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്ന വനങ്ങൾ അത് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ്. അപ്പോൾ വാർഷിക വർഷപാതം വളരെ കൂടുതലുള്ള പശ്ചിമഘട്ടത്തിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ്. കാലികമായി മാത്രം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഇലപൊഴിയും കാടുകളാണ്. ഇപ്പോൾ കാലികമായിട്ട് മാത്രം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതാണ്? ഇലപൊഴിയും കാടുകളാണ്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ കൂടുതൽ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഏതാണ്? അത് ഇലപൊഴിയും കാടുകളാണ്. ഇപ്പോൾ ഇന്ത്യൻ ഉപദ്വീപിൻ്റെ കൂടുതൽ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഏതാണ്? ഇലപൊഴിയും കാടുകളാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് അത് എക്കൽ മണ്ണാണ്. അപ്പോൾ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. ഗോതമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണാണ്. ഇപ്പോൾ ഗോതമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? നീർവാഴ്ചയുള്ള എക്കൽ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തിത്തുണി വ്യവസായമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? പരുത്തിത്തുണി വ്യവസായമാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് അത് കറുത്ത മണ്ണാണ്. അപ്പോൾ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയങ്ങൾ ഏതൊക്കെയാണ്? മഹാരാഷ്ട്രയിലെ താരാപൂർ, രാജസ്ഥാനിലെ ഏതാണ്? റാവത്ത് ഭട്ട, പിന്നെ ഏതാണ് നമ്മുടെ കൽപ്പ നമ്മുടെ കൂടംകുളം, കൽപ്പാക്കം എവിടെ എവിടെ എവിടെയുള്ളതാണ്? നമ്മുടെ തമിഴ്നാട്ടിലെയാണ്. കർണാടകത്തിലെ കൈഗ, ഗുജറാത്തിലെ കാക്രാപ്പാറ, ഉത്തർപ്രദേശിലെ നറോറ. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന പ്രധാന ആണവ ഊർജ്ജ നിലയങ്ങൾ ഏതൊക്കെയാണ്? മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ താരാപൂർ, രാജസ്ഥാനിലെ റാവത്ത് ഭട്ട, കൂടംകുളം കൽപ്പാക്കം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കർണാടകത്തെ കൈഗ, ഗുജറാത്തിലെ കാ കാക്രാപ്പാറ, ഉത്തർപ്രദേശിലെ നറോറ. ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്ത എവിടെയാണ്? അസമിലെ ദിഗ്ബോയിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്ത എവിടെയാണ്? അസമിലെ ദിഗ്ബോയിലാണ്. ഊർജ്ജ സ്രോതസ്സുകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സെന്നും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സെന്നും. അപ്പോൾ നമ്മുടെ ഊർജ്ജ സ്രോതസ്സുകളെ എന്തായിട്ട് തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. ഒന്നേതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്, അതേപോലെ രണ്ടാമത്തേതാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ്. കൽക്കരി, പെട്രോളിയം തുടങ്ങിയ ധാതു വിഭവങ്ങൾ ഏത് ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണ്. അപ്പോൾ കൽക്കരി, പെട്രോളിയം തുടങ്ങിയ ധാതു വിഭവങ്ങൾ ഏത് ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്. പുനഃസ്ഥാപന ശേഷിയില്ലാത്ത ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അപ്പോൾ പുനഃസ്ഥാപന ശേഷി പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണെന്ത്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറയുന്നത്.
സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, വേലി ഊർജം, ജൈവവാതകം എന്നിവ ഏത് ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, വേലി ഊർജം, ജൈവവാതകം എന്നിവ ഏത് ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങളാണ്. പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സ് അത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സാണ്. അപ്പോൾ പുനഃസ്ഥാപി പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സ് ഏതാണ്? അത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സാണ്. ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആറുവരി പാത അതാണ് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആറുവരി പാതകൾ ഏതാണ്? സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറയുന്നു. ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ്. അപ്പോൾ ഇന്ത്യയിൽ റെയിൽ ഗതാഗതം എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ പാത അത് മുംബൈ മുതൽ താനെ വരെയുള്ള മുപ്പത്തിനാല് കിലോമീറ്ററുള്ള റെയിൽ പാതയാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ പാതയെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ പാത ഏതാണ്? മുംബൈ മുതൽ താനെ വരെയാണ്. എത്ര കിലോമീറ്ററാണ്? മുപ്പത്തിനാല് കിലോമീറ്ററാണ്. കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പോൾ കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്ന പട്ടണങ്ങൾ റോഹ മുതൽ മംഗളൂരു വരെയാണ്. അപ്പോൾ കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്ന പട്ടണങ്ങൾ ഏതൊക്കെയാണ്? മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടക കർണാടകയിലെ ബംഗളൂരു മംഗളൂരു വരെയാണ്. കൊങ്കൺ റെയിൽ പാതയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ്. അപ്പോൾ കൊങ്കൺ റെയിൽ പാതയുടെ നീളം നീളം എത്രയാണ്? എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അപ്പോൾ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഗംഗാ നദിയിൽ പ്രയാഗ്രാജ് മുതൽ ഹാൽഡിയ വരെയുള്ള ജലപാത ദേശീയ ജലപാത ഒന്നാണ്. അപ്പോൾ ഗംഗാ നദിയിൽ പ്രയാഗ്രാജ് മുതൽ ഹാൽഡിയ വരെയുള്ള ജലപാത ഏതാണ്? ദേശീയ ജലപാത ഒന്നാണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെയുള്ള ജലപാത ദേശീയ ജലപാത രണ്ടാണ്. അപ്പോൾ ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെയുള്ള ജലപാത ഏതാണ്? ദേശീയ ജലപാത രണ്ടാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള പശ്ചിമതീര കനാൽ അറിയപ്പെടുന്ന പേര് ദേശീയ ജലപാത മൂന്നാണ്. ഇപ്പോൾ കേരളത്തിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള പശ്ചിമതീര കനാൽ അറിയപ്പെടുന്ന പേരെന്താണ്? ദേശീയ ജലപാത മൂന്നാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷണമുള്ള ഇന്ത്യൻ നഗരം അത് മുംബൈയാണ്. ഇപ്പോൾ കോട്ടണോപോളിസ് എന്ന വിശേഷണമുള്ള ഇന്ത്യൻ നഗരം ഏതാണ്? അത് മുംബൈയാണ്. Visvesvaraya Iron and Steel Works സ്ഥിതി ചെയ്യുന്ന സ്ഥലം കർണാടകത്തിലെ ഭദ്രാവതിയാണ്. ഇപ്പോൾ Visvesvaraya Iron and Steel Works എവിടെ സ്ഥിതി ചെയ്യുന്നു? ഭദ്രാ കർണാടകത്തിലെ ഭദ്രാവതിയിൽ സ്ഥിതി ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല അത് Visvesvaraya Iron and Steel Works Limited ആണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Visvesvaraya Iron and Steel Works Limited ആണ്. ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? പശ്ചിമ ബംഗാളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല എവിടെയാണ്? അത് പശ്ചിമ ബംഗാളിലാണ്. ജർമ്മനിയുടെ സഹായത്തോടെ ആരംഭിച്ച റൂർക്കേല ഇരുമ്പുരുക്ക് ശാല എവിടെയാണ്? ഒഡീഷയിലെ സുന്ദർഗഡിലാണ്. ജർമ്മനിയുടെ സഹായത്തോടെ ആരംഭിച്ച റൂർക്കേല ഇരുമ്പുരുക്ക് ശാല എവിടെയാണ്? അത് ഒഡീഷയിലെ സുന്ദർഗഡിലാണ്. ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹാ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? സോവിയനി സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്. ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചത്? സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ആരംഭിച്ചത്. സോവിയറ്റ് യൂണിയൻ്റെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ഭിലായ് ഇരുമ്പുരുക്കുശാല എവിടെയാണ്? അത് ഛത്തീസ്ഗഡിലാണ്. അപ്പോൾ ഭിലായ് നമ്മുടെ ഭിലായ് ഇരുമ്പ് ഇരുമ്പുരുക്കുശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ്? ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കരി കൽക്കരിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ്? ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം അത് ജാർഖണ്ഡിലെ ഝാറിയയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാർഖണ്ഡിലെ ജാറിയയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന നാണ്യവിള അത് പരുത്തിയാണ്. അപ്പോൾ യൂണിവേഴ്സൽ ഫൈബർ ഫൈബർ എന്നറിയപ്പെടുന്ന നാണ്യ വിള ഏതാണ്? അത് നമ്മുടെ പരുത്തിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യമാണ് നമ്മൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.